ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് സിംഗിൾ പീസ് kurtis. നല്ല ഭംഗിയുള്ള kurtis എല്ലാം കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തിയാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ എത്ര ഭംഗിയാണെന്ന് നോക്കിയാൽ, നല്ല ലാവണ്ടർ കളറിലുള്ളൊരു കുർത്തിയാണ്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ? യോക്ക് പോർഷനിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമാണ് ഇടാനായിട്ട്, നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഓക്കെ, അത് ഞാൻ ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് കുർത്തി വരുന്നത് കണ്ടോ? ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ കണ്ടോ, പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ നമ്മൾക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദൂരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനും ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബാക്ക് പോർഷനും ഫുള്ള് ഇവിടം വരെ വർക്കാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തി വരുന്നത് അനാർക്കലി ടൈപ്പാണ്. നല്ല ഫ്ലെയർ ഉള്ള കുർത്തിയാണ്. കണ്ടോ, അംബർല കട്ടിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയറൊക്കെ ഉണ്ട്. അതുപോലെ ഇതിന് ഫുൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് ആദ്യത്തെ കുർത്തി വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ എന്നോട് അളവൊന്ന് ചോദിച്ചേച്ചത് ഓർഡർ ചെയ്യുക. M to XXL ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എസ്സുകാർക്ക് ഇത് ഓർഡർ ചെയ്യാമാണ്. എം എന്ന് പറയുന്നത് സൈസ് സ്മോളുകാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 399 രൂപയാണ്. 399 rupees, free shipping ആണ്. ഇനി അടുത്ത സെറ്റ് കണ്ടു നോക്കാം. അടുത്ത കുർത്തി വരുന്നത് ഇതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റേയോൺ മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, ഇതിനും റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ഇതിന് ഇങ്ങനെ 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇവിടെ കണ്ടോ പ്ലീറ്റ്സ് ആണ് വരുന്നത്. ഇതും എലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിന് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. റേയോൺ കുർത്തിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ ഈ സമ്മർ സീസണിലൊക്കെ ഇടാൻ നല്ല കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്.
ആദ്യമേ വരുന്നതൊരു റെഡ് കളറാണ്. ഇതിൻ്റെ XL size മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാ കളേഴ്സും ഇതിൻ്റെ XL സൈസിൽ ഇതിൻ്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ആദ്യമേ വരുന്നതൊരു റെഡ് കളറാണ്. അടുത്തത് ഈ കളറാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇത് ഫ്രോക്ക് കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വരുന്നതൊരു ബ്ലാക്ക് കളറാണ് അതിൻ്റെ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇങ്ങനെ 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. പിന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വരുന്നതൊരു നേവി ബ്ലൂ കളറാണ്. കണ്ടോ, ഇതാണ്. ഓക്കെ, ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 485 റുപ്പീസ് ആണ്. 485 രൂപയാണ്. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് നല്ല പ്യുവർ കോട്ടൻ്റെ കുർത്തിയാണ്. അതിനും റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയാണ്, എന്നാൽ നല്ല നല്ല കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L to 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. L, XL, XXL and 3XL available ആണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 499 രൂപയാണ്. 499 റുപ്പീസ്. ഇനി അടുത്തത് വരുന്നതും ഒരു കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ കുർത്തിയാണ്. കണ്ടോ, ഇതാണ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളറാണ്. അതുപോലെ ഇത് ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. കണ്ടോ, ഓപ്പണിംഗ് വന്നേച്ച് 3 ഷോ ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലാവണ്ടർ കളറിലുള്ള ഒരു കുർത്തിയാണ് ഇത്. ഇതിനും 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണിതും. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ L to 3XL ആണുള്ളത്. അതായത് L, XL, XXL, 3XL ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 499 രൂപയാണ്. 499 rupees. Free shipping ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും പിന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഓക്കെ, നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.